സുറിയാനി സഭകൾക്ക് കുരിശുവര പോലെ പ്രാധാന്യമുള്ളതാണ് കുമ്പിടിലും. കർത്താവിന്റെ തൃപ്പാദങ്ങളെ ചുംബിക്കുന്നതും നമ്മെ തന്നെ ദൈവസന്നിധിയിൽ താഴ്മയോടെ സമർപ്പിക്കുന്നതുമായ ഒരനുഷ്ഠാനമാണ് കുമ്പിടിയിൽ എന്ന് വിശുദ്ധ പിതാക്കന്മാർ പറയുന്നു. കൂടാതെ മനുഷ്യന്റെ പാപത്തിലേക്കുള്ള വീഴ്ചയെയും അതിൽ നിന്നുള്ള അവന്റെ ഉയർത്തെഴുന്നേൽപ്പിനെയും ഇത് സൂചിപ്പിക്കുന്നു. സുറിയാനിക്കാരുടെ കുമ്പിടിയിൽ സാഷ്ടാംഗ പ്രണാമമാണ്. എട്ടംഗങ്ങൾ നിലത്ത് തൊടുവിച്ചുള്ള ഭയഭക്ത്യാദരവുകൾ പ്രകടിപ്പിക്കലാണ് സാഷ്ടാംഗ പ്രണാമം. ഇവിടെ രണ്ടു കൈമുഷ്ടികളും രണ്ടു കാൽമുട്ടുകളും രണ്ട് പാദാഗ്രങ്ങളും നെറ്റിയും മൂക്കും എട്ട് അംഗങ്ങൾ തറയിൽ തൊടുന്നു. നമ്മുടെ പാരമ്പര്യമനുസരിച്ച് ദൈവത്തിനു മുമ്പാകെ മാത്രമാണ് ഇങ്ങനെ കുമ്പിടുന്നത്. അങ്ങനെയേ പാടുള്ളൂ എന്ന് പരിശുദ്ധ വേദപുസ്തകം പറയും. അലക്സാൻഡ്രിയൻ ദൈവശാസ്ത്രം പാലിച്ചു വരുന്ന സുറിയാനി സഭകളെല്ലാം പ്രാധാന്യത്തോടെയാണ് കുമ്പിടിലിനെ കാണുന്നത്. ദൈവസാന്നിധ്യത്തിന് മുന്നിൽ ഭക്തിയോടെ നമസ്കരിക്കുക എന്നത് പഴയ നിയമകാലം മുതൽ പിതാക്കന്മാർ കാട്ടിത്തന്ന മാതൃകയാണ്. സീൻ മരുഭൂമിയിൽ സമാഗമ കൂടാരത്തിന്റെ വാതിൽക്കൽ പ്രത്യക്ഷപ്പെട്ട ദൈവ തേജസ്സിൻ മുൻപാകെ മോശയും അഹറോനും ഇസ്രായേൽ ജനവും കവിണ്ണു വീണതായും യെറുശലേം ദേവാലയ ശുദ്ധീകരണ വേളയിൽ ശലമോൻ രാജാവും ജനവും വണങ്ങി നമസ്കരിക്കുന്നതായും കാണുന്നതുൾപ്പെടെ യേശുക്രിസ്തു ഗെത്സമന തോട്ടത്തിൽ കുരിശുമരണത്തിന് മുൻപായി നിലത്ത് മുട്ടുകുത്തി നമസ്കരിച്ച് പ്രാർത്ഥിച്ചതും ആ മാതൃകയുടെ ഉത്തമ ദൃഷ്ടാന്തങ്ങളായി കാണാം. പഴയ നിയമകാല പിതാക്കന്മാർ ചെയ്തിരുന്ന ഒരു പ്രവൃത്തിയാകയാൽ കുരിശുവരയോടൊപ്പം കുമ്പിടിയിലും വിശുദ്ധ സഭയുടെ ആരംഭം മുതലേ വിശ്വാസികളുടെ ഇടയിൽ ഉണ്ടായിരുന്നു. എന്റെ മുമ്പിൽ എല്ലാ മുഴങ്കാലും മടങ്ങും എന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. പരിശുദ്ധ വലിയ നോമ്പിൽ നാൽപ്പത് കുമ്പിടിയിലാണുള്ളത്. വലിയ നോമ്പിന്റെ തുടക്കം മുതൽ നാൽപ്പത് വെള്ളി വരെയുള്ള നോമ്പുകാലത്തെ എല്ലാ ആഴ്ചയിലും തിങ്കൾ മുതൽ ശനി വരെ നോമ്പിലേക്ക് പ്രത്യേകമായ നാൽപ്പത് കുമ്പിടിയിൽ നടത്തേണ്ടതാണ്. കർത്താവിന്റെ നാൽപ്പത് ദിവസത്തെ നോമ്പിനെ ബഹുമാനിക്കുന്നതിനും വീണ്ടെടുപ്പിനും രക്ഷയ്ക്കും വേണ്ടി നോമ്പ് നോക്കുകയും പീഡയനുഭവിക്കുകയും ചെയ്ത കർത്താവായ യേശുമിശിഹായെ വന്ദിച്ചാരാധിക്കുന്നതിനുമാണ് നാൽപ്പത് കുമ്പിടിയിൽ നടത്തുന്നത്. നോമ്പുകാലത്ത് കുമ്പിടിയിൽ പ്രധാനമായും ആത്മദണ്ഡനമാകുന്നു. നാൽപ്പത് കുമ്പിടിയിൽ ഉച്ച നമസ്കാരത്തിന്റെ അവസാനത്തിലാണ് നടത്തുന്നത്. നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന പാരമ്പര്യമാണ് ഓർത്തഡോക്സ് സഭയിലുള്ളത്. ആ നിൽപ്പിൽ വേണം കുമ്പിടുവാൻ. കുമ്പിടുന്നതിനെ കുറിച്ച് കുരിശു വരയ്ക്കുകയോ അല്ലെങ്കിൽ കുമ്പിട്ടതിനു ശേഷം കുരിശു വരയ്ക്കുകയോ വേണം.